ഹലോ മിയാവ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പെറ്റ് ഷോപ്പിലേക്കാണ്. പെറ്റ് ഷോപ്പ് ഇവിടെ സൗദി അറേബ്യ ദമാമിലാണ്. ഈ പെറ്റ് ഷോപ്പിൽ ഞങ്ങളിങ്ങനെ ഒരു വഴിക്ക് ഇങ്ങനെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, നിർത്ത് നിർത്ത് നിർത്ത്, അവിടെ ചില്ലുകൂട്ടിൽ കുറേ പൂച്ചക്കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് ഞങ്ങൾ അതിനെങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഭയങ്കര ഭംഗി കാണാൻ ഇങ്ങനെ ഒരുപാടെണ്ണം കണ്ടപ്പോൾ നമ്മൾ ഈ കോഴിക്കുട്ടികളൊക്കെ കൂട്ടിൽ വെച്ചിട്ട പോലെയാണ്. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ സംബൂട്ടിന് എന്തെങ്കിലും കഴിക്കാൻ ഇവിടെ ഉണ്ടോ അങ്ങനെ നോക്കുകയാണ്. ഫുള്ള് ഇവിടെ കാറ്റ് ഫുഡ് തന്നെയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് വാങ്ങാമെന്ന്. നമ്മൾക്ക് അവിടെ കാറ്റ് ഫുഡ് ഓൾറെഡി വീട്ടിലുണ്ട്. പിന്നെ അപ്പം നമ്മൾ വിചാരിച്ചു ചെറുതെന്തെങ്കിലും വാങ്ങാമെന്ന്. പിന്നെ നമ്മൾക്ക് കുഞ്ഞു ബെൽറ്റ് എന്തെങ്കിലും വാങ്ങാം. നമ്മളെ സുത്തുമണിക്ക് കഴുത്തിൽ കെട്ടി കൊടുക്കുമ്പോൾ നല്ല ലുക്ക് ഉണ്ടാവും. അപ്പം നമ്മളിത് സെലക്ട് ചെയ്തു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മളിത് കാണിച്ചു കൊടുത്തപ്പോൾ ഡെഡിക്ക് ആക്രാന്തം മുത്ത് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഡെഡി അത് നന്നായിട്ട് കഴിച്ചു. ഡെഡിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ നമ്മുടെ ടെഡിക്കുള്ള കുഞ്ഞു നെക്ക് പീസ്.
പൂച്ചക്കാർ മണിക്കെട്ടും ഞാൻ തന്നെ കെട്ടിക്കൊടുത്തു ഗൈസ്. കെട്ടിക്കൊടുത്തപ്പോൾ ആദ്യം അടങ്ങി നിന്നില്ല, എന്നാലും ഞാൻ കെട്ടിക്കൊടുത്തു. എന്നിട്ട് നമ്മൾ നോക്കിയപ്പോൾ ഭയങ്കര ലുക്കായി, നല്ല ശുണ്ടരി മണിയായി.
ഇപ്പോൾ ഒരു ജെന്റിൽമെൻ ലുക്കായില്ലേ ഗൈസ്. ആദ്യത്തെ ഒരു പർപ്പിൾ ഷെയ്ഡ് ബെൽറ്റ് ആയിരുന്നു, അത് നമ്മൾ ഊരി.